മുതിർന്ന ആർ എസ് എസ് സംഘാടകനും അടിയന്തരാവസ്ഥ വിരുദ്ധ സമരസേനാനിയുമായ തൃശൂർ പുറനാട്ടുകര പുത്തിശ്ശേരി കൃഷ്ണകൃപയിൽ എ പി ഭരത്കുമാറിന്റെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് നടത്തും. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയായിരുന്നു അന്ത്യം.
സാധാരണക്കാരായ പ്രവർത്തകരുടെ പോലും ഹൃദയം കീഴടക്കിയ ഭരതേട്ടനെന്ന എ പി ഭരത് കുമാറിനെ കാണാൻ ഇന്നലെ മുതൽ തന്നെ വീട്ടിലേക്ക് സ്വയംസേവകർ ഇടമുറിയാതെ എത്തി. രാവിലെ മുതൽ വീട്ടിൽ പൊതുദർശനത്തിന് ക്രമീകരണമൊരുക്കിയിട്ടുണ്ട്. തുടർന്ന് തൃശൂർ അയ്യന്തോൾ ഉദയനഗറിലുള്ള സരസ്വതി വിദ്യാനികേതനിൽ ഒന്ന് മുപ്പത് വരെ പൊതുദർശനം നടക്കും. ഇതിനുശേഷം ഉച്ചയ്ക്ക് രണ്ടിന് പാറമേക്കാവ് ശാന്തിഘട്ടിൽ സംസ്കാരം നടക്കും. എ പി ഭരത് കുമാർ ചെറുപ്പകാലം മുതൽ ആർ എസ് എസ് പ്രവർത്തനത്തിൽ സജീവമായിരുന്നു. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും സംഘത്തിന്റെ നിരവധി ചുമതലകൾ വഹിച്ചു. അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിന്റെ കൊടിയ പീഡനങ്ങൾക്കാണ് ഇരയാകേണ്ടി വന്നത്. തൃശൂർ ജില്ലാ കാര്യവാഹ്, എറണാകുളം വിഭാഗ് കാര്യവാഹ്, സക്ഷമ സംസ്ഥാന പ്രസിഡന്റ്, kerala ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി, തൃശൂർ അയ്യന്തോൾ സരസ്വതി വിദ്യാനികേതൻ സ്ഥാപക സെക്രട്ടറി, കാനാട്ടുകര സേവാ സദനം സെക്രട്ടറി, അദ്വൈത ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപക secretary, E S I employees union general secretary, Peramangalam C R R Varma സ്മാരക സഞ്ജീവനി പ്രകൃതി ചികിത്സാ ആശുപത്രി പ്രസിഡന്റ് തുടങ്ങി നിരവധി ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. എമർജൻസി വിക്ടിംസ് അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹിയായും ദീർഘകാലം പ്രവർത്തിച്ചു. അടിയന്തരാവസ്ഥക്കാലത്തേറ്റ ക്രൂരമായ പോലീസ് മർദ്ദനങ്ങളെ തുടർന്ന് നിരവധി ശാരീരിക അവശതകൾ നേരിട്ടിരുന്നു. ജനം, തൃശൂർ.